ബിഹാറിൽ വീണ്ടും NDA തേരോട്ടം. Nitish Kumar വീണ്ടും അധികാരത്തിലേക്ക്. എക്സിറ്റ് പോൾ ഫലങ്ങളെക്കാൾ ബഹുദൂരം മുന്നിലാണ് NDA. ശക്തി കേന്ദ്രങ്ങളിൽ പോലും മഹാസഖ്യം തകർന്നടിഞ്ഞു. Rahul Gandhi നേരിട്ടിറങ്ങിയിട്ടും ഇന്ത്യ മുന്നണിക്ക് മുന്നേറാനായില്ല. ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി BJP. പ്രധാനമന്ത്രി Narendra modi വൈകിട്ട് ആറു മണിക്ക് ദില്ലിയിലെ BJP ആസ്ഥാനത്തെത്തും. തോൽവിക്ക് കാരണം എസ് ഐ ആറും വോട്ട് ചോരിയുമെന്ന് Congress നേതാക്കൾ ആരോപിക്കുന്നു. പി ആർ സുനിൽ ചേരുന്നു വിശദ വിവരങ്ങളുമായി. BJP രാഷ്ട്രീയ തന്ത്രങ്ങളുടെ വിജയമാണ് ബീഹാറിലുണ്ടായിരിക്കുന്ന ചരിത്ര നേട്ടം. സുനിൽ, ഈ Congress ഇന്റെ തകർച്ച അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലെ തെരഞ്ഞെടുപ്പിനെ ഓർമ്മപ്പെടുത്തുന്ന വിജയമാണ് NDA സ്വന്തമാക്കിയിട്ടുള്ളതെങ്കിൽ അടി തെറ്റി വീണിരിക്കുന്നു Congress. എന്താണ് ഈ വീഴ്ചയ്ക്ക് പിന്നിൽ, NDA യുടെ ഈ വിജയത്തിന് പിന്നിൽ? പ്രത്യേകിച്ച് ഈ ഓപ്പറേഷൻ സിന്ദൂരും സാമ്പത്തിക സഹായങ്ങളും അടക്കം സഖ്യത്തിന് നേട്ടമായോ?
റോഷിനി, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ എങ്ങനെയാണോ Congress തകർന്നത്, അതിന് സമാനമായ രീതിയിൽ മഹാസഖ്യത്തിന്റെ ഒരു തകർച്ചയാണ് നമ്മളിപ്പോൾ ബീഹാറിൽ കാണുന്നത്. മാത്രമല്ല, അന്ന് കർപ്പൂരി ഠാക്കൂറിന്റെ നേതൃത്വത്തിലുള്ള ആ സോഷ്യലിസ്റ്റ് മൂവ്മെന്റ് എങ്ങനെയാണോ ബീഹാറിൽ വലിയ അധികാര മുന്നേറ്റം നടത്തിയത്, ആ നിലയിൽ NDA സഖ്യം വലിയ മുന്നേറ്റം നടത്തുന്നതും ഇപ്പോൾ ബീഹാറിൽ കാണുകയാണ്. ഏതായാലും Nitish Kumar ബീഹാറിൽ വലിയ ഹീറോ ആയി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം BJP ഏറ്റവും വലിയ രണ്ടാമത്തെ പാർട്ടിയായി വളർന്നപ്പോൾ നിതീഷ് കുമാറിന്റെ JDU നാൽപ്പത്തിമൂന്ന് സീറ്റുകളിൽ ഒതുങ്ങി. പക്ഷേ എങ്കിലും നിതീഷ് കുമാറിനെ തന്നെ അന്ന് BJP മുഖ്യമന്ത്രിയാക്കി. ഇത്തവണ നിതീഷ് കുമാറിന്റെ JDU വലിയ മുന്നേറ്റമുണ്ടാക്കില്ല എന്നായിരുന്നു BJP പോലും പ്രതീക്ഷിച്ചിരുന്നത്. അതുകൊണ്ടാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പോലും നൂറ്റി അറുപത് സീറ്റാണ് ബീഹാറിൽ പ്രതീക്ഷിച്ചത്. പക്ഷേ JDU ഇത്തവണ വലിയ നല്ല പ്രകടനം കാഴ്ചവെച്ചു. BJP യും വലിയ മുന്നേറ്റം നടത്തി. നൂറ്റിയൊന്ന് സീറ്റിൽ മത്സരിച്ച BJP ഏതാണ്ട് തൊണ്ണൂറ്റിയൊന്ന് സീറ്റിലാണ് വിജയിക്കാൻ പോകുന്നത്. അപ്പോൾ വലിയ മുന്നേറ്റമാണ് ഈ രണ്ട് പാർട്ടികളും നടത്തിയത്. നിതീഷ് കുമാറിന്റെ പ്രതിച്ഛായ അവിടെ BJP ക്കും വലിയ ഗുണം ചെയ്തു. ഏതായാലും BJP യെ സംബന്ധിച്ചിടത്തോളം ഹരിയാനയിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം കേവല ഭൂരിപക്ഷത്തിലെത്താൻ സാധിച്ചില്ല. പക്ഷേ ഹരിയാനയിലും മഹാരാഷ്ട്രയിലുമൊക്കെ തന്നെ അതിൽ നിന്ന് വിപരീതമായി വലിയ മുന്നേറ്റം BJP ക്ക് ഉണ്ടാക്കാൻ സാധിച്ചു. ബീഹാറിലേക്ക് വന്നപ്പോൾ അവിടെ ഐക്യത്തോടുകൂടി BJP സഖ്യം വളരെ ശക്തമായി മുന്നോട്ട് പോയി. അവരുടെ സോഷ്യൽ എഞ്ചിനീയറിംഗ്, അവരുടെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ഇതൊക്കെ തന്നെ വിജയിക്കുന്നതാണ് നമ്മൾ ബീഹാറിൽ ഇപ്പോൾ കാണുന്നത്. വോട്ട് ചോരി അടക്കമുള്ള വിഷയങ്ങൾ ഉയർത്തിയായിരുന്നു BJP യെയും NDA സഖ്യത്തെയും പ്രതിരോധിക്കാൻ പ്രധാനമായും Congress ഉൾപ്പെടെയുള്ള പാർട്ടികളൊക്കെ തന്നെ ശ്രമിച്ചത്, RJD അടക്കം ശ്രമിച്ചത്. പക്ഷേ തെരഞ്ഞെടുപ്പിന്റെ ഒരു പകുതി എത്തിയപ്പോൾ വോട്ട് ചോരി വലിയ ചർച്ചയാകില്ല എന്ന് തേജസ്വി യാദവിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ പ്രാദേശിക വിഷയങ്ങൾ ഉയർത്തിയായിരുന്നു പിന്നീട് Tejashwi Yadav മുന്നോട്ട് പോയത്. ഏതായാലും മഹാസഖ്യത്തിന്റെ ഒക്കെ തന്നെ ഒരു പ്രവർത്തനത്തിൽ തെരഞ്ഞെടുപ്പ് തന്ത്ര തന്ത്ര നീക്കത്തിലൊക്കെ തന്നെ വലിയ പാളിച്ചകൾ ഇത്തവണ ഉണ്ടായി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നോക്കൂ, തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയം, സീറ്റ് വിഭജനം ഇതൊക്കെ തന്നെ പത്രിക നൽകുന്ന ദിവസം പോലും തുടരുന്നൊരു കാഴ്ചയായിരുന്നു ഇത്തവണയുണ്ടായത്. മാത്രമല്ല, RJD ക്ക് സ്ഥാനാർത്ഥികളെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കാൻ പോലും കഴിയാത്ത സാഹചര്യമായിരുന്നു. ഈ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നതിനിടെ Tejashwi Yadav പോലും അറിയാതെ സ്വന്തം ഇഷ്ടക്കാർക്ക് Lalu Prasad Yadav ആ ചിഹ്നം വിതരണം ചെയ്തതും വലിയ വിവാദമായിരുന്നു. അങ്ങനെ മഹാസഖ്യത്തിൽ ആകെ സീറ്റിനെ ചൊല്ലിയുള്ള അടി നടക്കുന്നു, വലിയ നാടകീയ കാഴ്ചകൾ നടക്കുന്നു. Congress ഉം RJD യും ഒക്കെ തന്നെ പന്ത്രണ്ടിലധികം സീറ്റുകളിൽ പരസ്പരം മത്സരിക്കുന്ന കാഴ്ച. ഇടതുപക്ഷ സീറ്റുകളുടെ പാർട്ടികളുടെ സീറ്റുകൾ Congress പിടിച്ചെടുക്കുന്നു. അങ്ങനെ സീറ്റിനെ ചൊല്ലിയും സ്ഥാനാർത്ഥികളെ ചൊല്ലിയും ഒക്കെ തന്നെ വലിയ തർക്കം. അപ്പോൾ പ്രചരണ രംഗത്ത് മഹാസഖ്യം ഏറെ പുറകോട്ട് പോയി. Rahul Gandhi ഒന്നാം ഘട്ട വോട്ടെടുപ്പിന്റെ ദിവസങ്ങൾക്ക് മുൻപ് മാത്രമാണ് ബീഹാറിലേക്ക് പോവുകയും പിന്നീട് പ്രചരണത്തിൽ സജീവമാവുകയും ഒക്കെ തന്നെ ചെയ്തത്. അതേസമയം Tejashwi Yadav പരമാവധി ഇടങ്ങളിൽ പോയി. Tejashwi Yadav മാത്രമാണ് ബീഹാറിൽ ഒരു പ്രചരണത്തിന് ഇറങ്ങിയത്. അപ്പോഴും Rahul Gandhi യുടെ ഒരു വലിയ സാന്നിധ്യം ഉണ്ടായില്ല. എന്നാൽ BJP ആകട്ടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിൽ ബീഹാറിൽ ക്യാമ്പ് ചെയ്തുകൊണ്ട് വലിയ പ്രചരണ നീക്കം നടത്തി. പ്രധാനമന്ത്രി Narendra modi നിരവധി റാലികളിൽ പങ്കെടുത്തു. ഏതാണ്ട് എല്ലായിടങ്ങളിലും നിതീഷ് കുമാറിന്റെ റാലികളും നടന്നു. അങ്ങനെ BJP പ്രചരണ രംഗത്തിലട രംഗത്തടക്കം ഏറെ മുന്നിൽ പോയി. അവിടെ ഭരണ ഉണ്ടാകാമാ ഉണ്ടാകാമായിരുന്ന ഭരണവിരുദ്ധ വികാരത്തെ ആകെ മറികടക്കാൻ BJP ക്കും NDA സഖ്യത്തിനും കഴിഞ്ഞു. മാത്രമല്ല, തെരഞ്ഞെടുപ്പിന് മുൻപ് ഈ പതിനായിരം രൂപ സ്ത്രീകൾക്ക് നൽകിയതൊക്കെ തന്നെ വലിയ ചലനമുണ്ടാക്കി. സ്ത്രീകളുടെ വോട്ട് ശതമാനം ഇത്തവണ വലിയ തോതിൽ ഉയർന്നു. ഏതാണ്ട് സ്ത്രീ വോട്ടർമാരിൽ എഴുപത്തിയൊന്ന് ശതമാനം പേരാണ് ഇത്തവണ വോട്ട് ചെയ്തത്. അതിൽ തന്നെ വലിയൊരു ശതമാനം വോട്ട് നിതീഷ് കുമാറിനും NDA ക്കും ലഭിച്ചു. യുവാക്കളുടെ വോട്ടിൽ വലിയൊരു ശതമാനം ഇത്തവണ ലഭിച്ചു. ഏതാണ്ട് രണ്ട് കോടിയോളം യുവാക്കളാണ് ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തിയത്. പതിനെട്ടിനും ഇരുപത്തിയൊൻപതിനും ഇടയ്ക്ക് പ്രായമുള്ളവർ. അവരിലും വലിയൊരു വിഭാഗം വോട്ട് NDA സഖ്യത്തിന് അനുകൂലമായി. അങ്ങനെ RJD യുടെയും Congress ഇന്റെയും ഒക്കെ തന്നെ പ്രതീക്ഷയുണ്ടായിരുന്ന പല മേഖലകളും ഇത്തവണ ഇന്ത്യ NDA സഖ്യം തൂത്തുവാരുന്നതാണ് കണ്ടത്. മുസ്ലിം ശക്തി കേന്ദ്രങ്ങളായ കിഷൻഗഞ്ച് പോലുള്ള സീമാഞ്ചൽ മേഖലയിലടക്കം BJP സ്ഥാനാർത്ഥികൾ വിജയിച്ച ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് RJD യെ സംബന്ധിച്ചും Congress ഇനെ സംബന്ധിച്ചും വലിയ പ്രഹരമാണ്. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം എങ്ങനെയാണോ Congress എഴുപത്തിയേഴിലെ തെരഞ്ഞെടുപ്പിൽ തകർന്നത്, അതിന് സമാനമായ രീതിയിൽ Congress തകർന്നുപോയി. രണ്ടായിരത്തി പത്തിൽ റാബ്രി ദേവി എങ്ങനെയാണോ തകർന്നത്, അതേ നിലയിൽ RJD യും തകർന്നു പോകുന്നൊരു കാഴ്ച. രണ്ടായിരത്തി പത്തിൽ ഇരുപത്തിരണ്ട് സീറ്റ് മാത്രമാണ് അന്ന് റാബ്രി ദേവിക്ക് ലഭിച്ചത്. അന്ന് Nitish Kumar ആ ഒരു കാലഘട്ടത്തെയാണ് ജംഗിൾ രാജ് എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് അവിടുത്തെ ക്രമസമാധാന വിഷയങ്ങളൊക്കെ ഉയർത്തി ബീഹാർ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നത്. ഏതായാലും അതിന് സമാനമായ രീതിയിൽ ഇപ്പോൾ RJD രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തകരുന്നു. Tejashwi Yadav മഹാസഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണ്. തേജസ്വി യാദവിന് പോലും വിജയിക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. ഇപ്പോഴും രാഘോപൂർ മണ്ഡലത്തിൽ Tejashwi Yadav പുറകിലാണ്.
അതാണ്. അപ്പോൾ ഇനി ഇന്ത്യ